വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M A C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും എസ് എം ഇ സി ടിയുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്. നേരത്തെ വിളിച്ച് ബുക്കിംഗ് ആവശ്യമാണ്. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ ശുക്രനും എടവത്തിൽ സൂര്യനും ബുധനും മിഥുനരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില. മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും കുജനും തൊട്ടടുത്ത രാശികളിലേക്ക് രാശിമാറ്റം സംഭവിക്കും. അതേപോലെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ അടുത്തടുത്ത രാശികളിലേക്കായി മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന വിശദീകരിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ചതുർത്ഥ പഞ്ചമ ഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളിലും ധൈര്യത്തോടു കൂടിയൊക്കെ പ്രവർത്തിക്കും. ചെയ്ത ജോലി തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. ഏത് കാര്യവും ലോജിക്കായി മാത്രം ചിന്തിക്കും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അതിൽ കൂടുതൽ താല്പര്യമൊക്കെ വർദ്ധിക്കും. കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഏതൊരു പ്രവൃത്തിയിലും ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കും. അതേപോലെ തന്നെ ആ പ്രവൃത്തിയെക്കുറിച്ച് പലവട്ടം ആലോചിച്ച് മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കാൻ അവസരങ്ങളുണ്ടാകും. കായിക അഭ്യാസങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യം വർദ്ധിക്കും.
സാഹസിക പ്രവർത്തികളിലൊക്കെ ഏർപ്പെടും. സന്താനങ്ങളുടെ കാര്യത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി തീരുമാനങ്ങളൊക്കെ എടുക്കും. കായിക അഭ്യാസങ്ങളൊക്കെ ചെയ്ത് ശരീരം വേണ്ട വിധത്തിൽ വയ്ക്കാനൊക്കെ ശ്രമിക്കും. ഏത് കാര്യം ആഗ്രഹിക്കുമ്പോഴും അത് വലുതായി ആഗ്രഹിക്കും. അത് മറ്റുള്ളവരെ അതിശയിപ്പിക്കുകയും ചെയ്യും. കൂട്ടുകാരുടെ മുന്നിൽ തന്നെ വലുതാക്കി കാണിക്കാനൊക്കെ ശ്രമിക്കും. എല്ലാ കാര്യങ്ങളിലും വളരെ വേഗത്തിൽ തന്നെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുകയുമൊക്കെ ചെയ്യും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വിജയിക്കും. ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങൾ മറ്റുള്ളവർക്ക് അറിയാനിടയാകും. മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾക്കായിട്ടുള്ള ഉപദേശം കൊടുക്കുവാനും കഴിയും. അതുവഴി നല്ല പേരെടുക്കാനൊക്കെ കഴിയും. ആത്മീക സംബന്ധമായ മേഖലയിൽ പേരും പ്രശസ്തിയുമൊക്കെ നേടാൻ കഴിയും. ആത്മീയ പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കുകയും പ്രഭാഷണം നടത്തുകയുമൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഒത്തുവരും. എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറും. ജീവിതത്തിൽ എത്ര പ്രതിസന്ധി ഉണ്ടായാലും അവയെല്ലാം വളരെ ലാഘവത്തോടു കൂടിയൊക്കെ നോക്കിക്കാണും. സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കും. പണം പലിശയ്ക്ക് കൊടുക്കുന്ന തൊഴിലൊക്കെ ചെയ്യുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഫൈനാൻസ് ബിസിനസ് ചെയ്യുന്നവർക്ക് പടിപ്പടിയായ വളർച്ച ഉണ്ടാകും. താഴേക്കിടയിലുള്ളവർക്ക് കടം കൊടുക്കുകയോ അതേപോലെ അവരിൽ നിന്ന് കടം വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. രഹസ്യമായി ചെറിയ ചെറിയ സ്വത്തുക്കളൊക്കെ ചേർക്കാൻ ശ്രമിക്കും. സുഹൃത്തുക്കളൊക്കെ തന്നെ കണ്ട് അതിശയിക്കണമെന്ന ചിന്തയൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. അന്യഭാഷ, അന്യമതം, അന്യനാട് എന്നിവയിൽ കൂടുതൽ താല്പര്യം കാണിക്കും. വലിയ വലിയ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുന്ന അളവിൽ തൻ്റെ കഴിവ് തെളിയിക്കുകയുമൊക്കെ ചെയ്യും. സമൂഹത്തിൽ തൻ്റെ പ്രവർത്തികളെ ഉയർത്തി കാണിക്കാനൊക്കെ ശ്രമിക്കും. സമൂഹത്തിൽ സൽപ്പേര് നേടാനായിട്ട് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. ആത്മീയ സംഘക്കൂട്ടങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. സൽപ്പേര് നേടിയെടുക്കുകയും ചെയ്യും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുവാനുള്ള താല്പര്യമുണ്ടാകും. ഏതൊരു കാര്യവും വളരെ ഭംഗിയായി സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കും. ചില നേരങ്ങളിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുകയും പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യും. മാസമധ്യത്തിന് ശേഷം ക്രയവിക്രയങ്ങളൊക്കെ നടത്തുവാനായി ശ്രമിക്കും. ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ ഡോ പരിശോധിച്ച് വാങ്ങുക. സംയോജിതമായി ചിന്തിച്ച് ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ വിജയമുണ്ടാകും. ചുറുചുറുക്കും ഉന്മേഷവുമൊക്കെ വർദ്ധിക്കും. പിടിവാശി ഉപേക്ഷിച്ച് വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും.
മാസത്തിൻ്റെ തുടക്കത്തിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. മാസമധ്യത്തിന് ശേഷം ഗവൺമെൻറ് സംബന്ധിച്ച കാര്യങ്ങളിൽ നിന്ന് ലാഭനേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗവും കൂടി കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. കുടുംബ കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കാനും നടത്തി വയ്ക്കാനുമുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വാക്കുകൾക്ക് ഗംഭീരവും അധികാര സ്വരവുമൊക്കെ ഉണ്ടാകും. ഏത് കാര്യവും ന്യായമായിട്ടേ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയുള്ളൂ. ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങൾ സമൂഹ മധ്യത്തിൽ വാർത്തയാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ നിമിത്തം സ്വത്തോ ധനവരവോ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. വീടൊക്കെ കെട്ടുകയാണെങ്കിൽ സഹോദരങ്ങൾ സഹായിക്കുകയും ചെയ്യും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടാനുള്ള യോഗവും കാണുന്നു. ആത്മീയപരമായ കാര്യങ്ങൾക്കായും കലാപരമായ കാര്യങ്ങളിലുമൊക്കെ കഴിവ് തെളിയിക്കുക മൂലം മനസ്സിന് വല്ലാത്ത സുഖവും സംതൃപ്തിയൊക്കെ ഉണ്ടാകും. ഏതൊരു വിഷയവും ആഴമായി ചിന്തിക്കും. ആരോഗ്യനില മധ്യമം തന്നെയാണ്. എങ്കിലും ഇ എൻ ടി പ്രശ്നം, കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മലബന്ധം, ഉറക്കക്കുറവ് എന്നിവയ്ക്കുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അനുകൂലമായി കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു സ്വത്തൊക്കെ വന്നു ചേരാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഭാഗ്യം കൂടെ തന്നെയുള്ളൊരു മാസം തന്നെയാണ്. പിതാവിൻ്റെ സ്നേഹവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ സ്വഭാവമൊക്കെ ഉണ്ടാകും. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. ഗുരുക്കന്മാരുടെയും പൂർവികരുടെയും അനുഗ്രഹമൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള അവസരങ്ങളും വന്നു ചേരും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥലം മാറ്റത്തിനുള്ള യോഗവും കൂടി കാണുന്നു. മൂത്ത സഹോദരങ്ങൾ, മരുമക്കൾ എന്നിവരിൽ നിന്ന് ചില മനപ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ടും വരും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണവും ദോഷവും സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.